ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസ ആൻറ്റിയമ്മയോട് വന്നിട്ട് ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. കൃഷി കൺമണിയെ താലി കെട്ടിയിട്ടുണ്ടെന്നും മാനസ വന്ന് ആൻറ്റിയമ്മയോട് പറയുന്നുണ്ട്. ഞാൻ അവരെ വെറുതെ വിടില്ല, ഞാൻ അവരെ കൊല്ലും, എന്നിട്ട് ഞാനും ചാകും എന്നൊക്കെ മാനസ ആൻറ്റിയമ്മയോട് പറയുന്നുണ്ടെങ്കിലും ആൻറ്റിയമ്മ മാനസയെ സമാധാനപ്പെടുത്തുകയാണ്. ആൻറ്റിയമ്മ മാനസയോട് പറയുകയാണ്, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം, നീയൊന്ന് സമാധാനപ്പെട്. ജർമ്മനിയിലേക്ക് കൃപയും സാഗറും സുജാതയും പോയി കഴിഞ്ഞാൽ പിന്നെ കൃഷിനെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടും, അപ്പം നമുക്ക് അതിനുള്ള വഴിയുണ്ടാക്കാം. എന്തായാലും കൃഷി ആ താലി പൊട്ടിക്കാൻ നിന്നതല്ലേ, അപ്പോൾ പിന്നെ അവർ ആ താലി കെട്ടിൽ അത്രയേ വില കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ ആൻറ്റിയമ്മ മാനസിയോട് പറയുന്നുണ്ട്. അതിനുശേഷം ആൻറ്റിയമ്മ മാനസിയോട് പറയുകയാണ്, ഈ യുദ്ധത്തിന് വേണ്ട ആയുധങ്ങളൊക്കെ ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എൻ്റെ പൊന്നുമോളെ മാനസ, ഏ കൃഷ് നിനക്കുള്ളതാണ്, ഈ മാനസിക്കുള്ളതാണെന്ന് ആൻറ്റിയമ്മ മാനസിയോട് പറയുകയാണ്. മാനസിക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം കൺമണിയെ കാണിക്കുകയാണ്. കൺമണി അമ്പലത്തിൽ പോയിട്ട് കൃഷി കെട്ടിയ താലി പൊട്ടിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് കൃഷി വരുന്നുണ്ട്. കൺമണി താലി പൊട്ടിക്കാൻ നിൽക്കുമ്പോൾ കൃഷി വന്നിട്ട് കൺമണിയുടെ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് കൃഷി കൺമണിയോട് പറയുകയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ നിശബ്ദനായി നിന്നത് എൻ്റെ രക്ഷയ്ക്കായിരുന്നില്ല, നിന്റെ രക്ഷയ്ക്ക് വേണ്ടിയായിട്ടായിരുന്നു എന്ന് പറയുകയാണ്. അതിനുശേഷം കൃഷി കൺമണിയുമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയാണ്. അതോടുകൂടി കൺമണിക്ക് കൃഷിനോടുള്ള തെറ്റിദ്ധാരണയെല്ലാം മാറുകയാണ്. പിന്നീട് കൃഷി മുട്ടുകുത്തി നിന്നിട്ട് കൺമണിയുടെ കയ്യിൽ പിടിച്ചിട്ട് കൺമണിയോട് തെറ്റുകൾ ഏറ്റുപറയുകയാണ്. കൺമണി, ഞാൻ നിന്നെ വേദനിപ്പിച്ചതിന് സോറി എന്ന് കൃഷി പറയുന്നു. ഇത് കേൾക്കുന്ന കൺമണി നിന്ന് കരയുകയാണ്. അതിനുശേഷം കൺമണിയും മുട്ടുകുത്തി ഇരുന്നിട്ട് കരഞ്ഞുകൊണ്ട് കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതോടുകൂടിയാണ് പ്രമോ അവസാനിക്കുന്നത്. നാളെ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.